ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനോടും വരുണിനോടുമൊക്കെ രാധിക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് അങ്ങനെ ഇവനെ കമ്പനിയിലേക്ക് കയറ്റാൻ പറ്റില്ല, ഇവൻ എന്തായാലും സത്യം ചെയ്തു തരട്ടെ. അപ്പോൾ വരുൺ രാധികയെ നോക്കുക, എങ്ങനെ സത്യം ചെയ്യാനാമേ? നീ സത്യം ചെയ്യണം, തലയിൽ തൊട്ട് സത്യം ചെയ്യണം, മരിച്ചുപോയ അച്ഛൻ്റെ തലയിൽ തൊട്ട്, എൻ്റെ മാധവേട്ടൻ്റെ തലയിൽ തൊട്ട്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. അമ്മേ അത് വേണോ എന്ന് ചോദിക്കുകയാണ്. വേണം മോനെ, വേണം, അച്ഛൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്താൽ മാത്രമേ ഇവൻ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക പറയുകയാണ് വരുണിനോട്, സത്യം ചെയ്, സത്യം ചെയ്യാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും വരുൺ, സത്യമായിട്ടും അമ്മേ, ഇനി അച്ഛനാണേ ഞാൻ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യില്ല ഗോവിന്ദേട്ടാ, സത്യമായിട്ട് ഞാൻ ഇനി ഒന്നും ചെയ്യില്ല ഗോവിന്ദേട്ടാ എന്നും പറയുക. ഹാ സാരമില്ലടാ, നീ ഒരു തെറ്റ് ചെയ്തു, ചേട്ടനായ ഞാനത് നിന്നോട് ക്ഷമിച്ചില്ലേ, പിന്നെ നീ എന്തിനാ ഇത്രയും വിഷമിക്കുന്നേ? അല്ല ഗോവിന്ദേട്ടാ, ഞാൻ ചെയ്തത് വലിയ തെറ്റാ, എനിക്കറിയാം, പക്ഷെ എൻ്റെ എൻ്റെ മാനസികാവസ്ഥ ഗോവിന്ദേട്ടന് മനസ്സിലായില്ലായിരുന്നോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ കരയുന്ന പോലെ അഭിനയിക്കുക. അപ്പം രാധിക, ഹോ ഇവൻ തകർത്ത് അഭിനയിക്കുവാണല്ലോ, അഭിനയിച്ചോ അഭിനയിച്ചോ നന്നായിട്ട് അഭിനയിച്ചോ എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ ഉള്ളി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതു വന്നു. ഗീതു വന്നതും അവിടെ വരുൺ ഇരിക്കുന്നുണ്ട്. ആഹാ വരുണേട്ടൻ വന്നോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. ഇത് കണ്ടതും ഗോവിന്ദും വരുണും ഗീതുവിനെ തുറച്ചു നോക്കുക. ആ എന്തായാലും വരുണേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. ഹോ എന്നാലും വരുണേട്ടനില്ലാതെ രാധികാമ്മ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല അറിയോ. പക്ഷേ ഞാൻ രാധികാമ്മയുടെ മുറിയുടെ അതിലെ പോകുമ്പോഴൊക്കെ ഹോട്ടൽ ഭക്ഷണത്തിൻ്റെ മണം എനിക്ക് വന്നായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി രാധികാമ്മ ഏ ഭക്ഷണം കഴിക്കാതെ വ്രതത്തിലാണെന്ന്. എന്തായാലും ഭക്ഷണം കഴിക്കാതെ ഹോട്ടൽ ഭക്ഷണം മാത്രം കഴിച്ച് വരുണേട്ടനെ ഇവിടെ എത്തിച്ച രാധികാമ്മയ്ക്ക് നല്ലൊരു കൺഗ്രാറ്റ്സ് പറയുക. അത് കേട്ടതും രാധിക, ഗീതു ഞാൻ അങ്ങനെ ഹോട്ടൽ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എൻ്റെ മോന് വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ വ്രതം എടുത്തത്. അത് കേട്ടതും, ഹോ എൻ്റെ രാധികാമ്മേ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ച് പറയല്ലേ, ഞാൻ ആ ഹോട്ടൽ രാധികാമ്മയുടെ മുറിയിൽ നിന്നും ഹോ ഹോട്ടൽ ഭക്ഷണത്തിൻ്റെ പൊതിയും കണ്ടുപിടിച്ചായിരുന്നു. അത് കേട്ടതും അത് പിന്നെ എനിക്കിത്തിരി തല കറങ്ങിയപ്പോൾ, ഹാ ഗീതു നീ എന്തൊക്കെയാ പറയുന്നേ, വെറുതെ നീ അമ്മയെ ഓരോന്ന് പറയണ്ട, അതെനിക്കിഷ്ടമല്ല. കണ്ണേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ എത്രയും പെട്ടെന്ന് രാധികാമ്മ വ്രതമൊക്കെ അവസാനിപ്പിച്ച് വരുണേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അത് കേട്ടതും ഗോവിന്ദ്, ഗീതു നിന്നോടാ പറഞ്ഞത് വേണ്ടാന്ന്, ദേ ഒരുപാട് നീ അമ്മയെ കളിയാക്കരുത്. ഹോ ഞാൻ കളിയാക്കിയതല്ല ഗോവിന്ദ് കണ്ണേട്ടാ, വരുണേട്ടൻ അങ്ങോട്ട് വരുമെന്നുള്ള ഉറപ്പെനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറയാണ് ഗോവിന്ദേട്ടൻ. കണ്ണേട്ടൻ്റെ ഇഷ്ടം, എന്ത് വേണേലും ചെയ്തോ, ഇത് കണ്ണേട്ടൻ്റെ കമ്പനിയല്ലേ, ഇവിടെ ഇവരെ ഇവരെ നിർത്തുകയോ നിർത്താതിരിക്കുകയോ ഓടിച്ചു വിടുകയോ അതിലെന്ത് വേണേലും ചെയ്തോ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പുറത്തേക്ക് പോവുക.
ആ വരുണേ, നീ ഗീതു പറഞ്ഞൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവളേതോ ദേഷ്യത്തിൽ പറഞ്ഞതാ. സാരമില്ല ഏട്ടാ, പറഞ്ഞോട്ടെ. ഗീതു എന്നോട് എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം അതുപോലൊരു തെറ്റാ ഞാൻ ചെയ്തത്. എന്തായാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഗോവിന്ദേട്ടാ, ഒരിക്കലും ഞാൻ ഇനി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, എന്നോട് ക്ഷമിക്ക് ഗോവിന്ദേട്ടാ, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ ഇങ്ങനെ ഇരിക്കുക. ശരി, നീ നിന്റെ ക്യാബിനിലേക്ക് പോയിക്കോ. ശരി ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അങ്ങ് പോവുക. വരുൺ പോയി കഴിഞ്ഞതും ഗോവിന്ദ് രാധികയോട്, അമ്മേ ഗീതു അങ്ങനെ പറഞ്ഞതിന് ക്ഷമിക്കമ്മേ, സാരില്ല, എന്തായാലും ഇപ്പോൾ തെറ്റ് പറ്റിപ്പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എല്ലാ തെറ്റും വരുണിൻ്റേതാ, വരുണിനെ കുറ്റപ്പെടുത്തേണ്ടത്. കാര്യം അവൻ ചെയ്ത തെറ്റിനിപ്പം ഞാനും കൂടെ പഴി കേട്ടോണ്ടിരിക്കുക. ആ ഞാനെന്തായാലും ഗീതുവിനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക വെളിയിലേക്ക് ചെല്ലുക. അപ്പോൾ ഗീതു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതുവിനോട് രാധിക പറയുക, ഗീതു നീ എൻ്റെ മോനെ കുറ്റപ്പെടുത്തിക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രത്യേക ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു, അതിന് നീ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അവൻ്റെയും കൂടെ അവകാശത്തിലുള്ള കാശല്ലേ അത്, ഇത് ഈ കമ്പനിയും ആ വീടും ഒക്കെ. ആര് പറഞ്ഞു? ഹ, വരുണേട്ടന് ഒരവകാശവും ഇല്ല അറയ്ക്കല്ലും എ ജി എമ്മിലും. രാധികാമ്മയ്ക്കും വരുണേട്ടനും ഇവിടെ ഒരധികാരവും ഇല്ല, അവകാശവും ഇല്ല. ഇവിടുത്തെ അധികാരവും അവകാശവും ഒക്കെ എൻ്റെ കണ്ണേട്ടന് മാത്രമുള്ളതാ. അത് കേട്ടതും രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക ഗീതുവിനോട് പറയുക, ഗീതു ഇപ്പൊ നമ്മളല്ല ശത്രുക്കള്, ആ രഞ്ജുവാണ്. കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ രഞ്ജു, അവളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അവളെ ഇവിടുന്ന് പുറത്താക്കിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാവും. അത് കേട്ടതും ആ എന്തായാലും ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ശത്രുവാണ് രഞ്ജു, ആ ശത്രുവിൻ്റെ ശത്രു മിത്രം അല്ലേ? എന്തായാലും എനിക്കെല്ലാം മനസ്സിലായി. പക്ഷെ രാധികാമ്മേ, നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. രഞ്ജുവിനെ പോലെ തന്നെ എൻ്റെ മനസ്സിൽ നിങ്ങളും ശത്രുക്കളാണ്. അറയ്ക്കലിൽ അർഹതയില്ലാത്ത ഒരുത്തനും ഉണ്ടാവാൻ പാടില്ല എന്നും പറയുകയാണ് ഗീതു. അത് കേട്ടതും ഗീതു നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്ക് അർഹതയുണ്ട്. കണ്ണനെ ഞാൻ എൻ്റെ സ്വന്തം മോനെ പോലെ സ്നേഹിച്ചിട്ടുള്ളൂ. ഓഹോ ഓഹോ, നിങ്ങളുടെ സ്നേഹമൊക്കെ എനിക്ക് അറിയുന്നതല്ലേ. എന്തായാലും നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട രാധികാമ്മേ, നിങ്ങൾ എങ്ങനെയുള്ള ആളാന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു തൻ്റെ ക്യാബിനിലേക്ക് പോവുക. ഈ സമയം രാധിക, ഓ ഈ വൃത്തികെട്ടവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിച്ചേ മതിയാവും. ഇവളെയും രഞ്ജുവിനെയും ഒക്കെ ഓടിക്കണം. എന്നിട്ട് ഞാനും എൻ്റെ കണ്ണനും എൻ്റെ വരുണും രേഖയും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതു ക്യാബിനിലേക്ക് പോയി. ക്യാബിനിലിരുന്നുകൊണ്ട് ഗീതു ഓരോന്ന് ആലോചിക്കുക. എന്നെ മയക്കാൻ വന്നിരിക്കുന്നവർ ആ രഞ്ജുവിനെ പടിയിറക്കി വിടണം പോലും. രഞ്ജുവിനെ ഇറക്കി വിട്ടിട്ട് അതിനുശേഷം എൻ്റെ നേരെ തിരിയാനുള്ള പരിപാടിയാ. സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. രാധികാമ്മേ, നിങ്ങൾ എങ്ങനെയുള്ള ആളാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കൂട്ടുപിടിച്ച് രഞ്ജുവിനെ തകർക്കാനുള്ള പരിപാടിയാണ് നിങ്ങളുടേത്. പക്ഷെ രഞ്ജു ആരാണെന്നും വിജയലക്ഷ്മിയുമായിട്ട് രഞ്ജുവിന് എന്താ ബന്ധമെന്നും എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവും. അതെ, അന്ന് ഗോ കണ്ണേട്ടൻ വിജയലക്ഷ്മിയോട് സംസാരിച്ച ഓരോ കാര്യങ്ങളും രഞ്ജുവിനെ കൂടെ നിർത്തുമെന്ന് പറഞ്ഞതും ഒക്കെ എനിക്ക് മനസ്സിലായായിരുന്നു. പക്ഷേ ഒരു ചീത്ത ബന്ധമല്ല ഗോവിന്ദേട്ടനും രഞ്ജുവുമായിട്ടുള്ളത്, മറ്റെന്തോ ബന്ധമുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. ഇനി വിജയലക്ഷ്മി മാം, അതായത് അമ്മ പേടിക്കുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ രഞ്ജുവിനെ കുറിച്ച് ചോദിച്ചാൽ അമ്മയുടെ മുഖം അപ്പം വിളറും, വെളുക്കും, വിയർക്കും. അങ്ങനെയുള്ളപ്പോൾ എന്തായാലും രഞ്ജുവിനെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ എനിക്ക് എനിക്കിനി വിശ്രമമില്ല. എടി രഞ്ജു, നീ അറക്കലിൽ കിടന്ന് കളിക്കുന്ന എന്തിനാണെന്ന് ഞാൻ ഉടനെ കണ്ടെത്തും. എന്തായാലും അജാസൊക്കെ എന്നോട് പറഞ്ഞതുപോലെ നീ ആ വിജയലക്ഷ്മി മാമിൻ്റെ വീട്ടിൽ പിന്നാമ്പുറത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീയും വിജയലക്ഷ്മി അമ്മയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതെനിക്ക് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കിഷോർ വരിക. May coming ma'am? Yes എന്നും ഗീതു. അപ്പോഴേക്കും കിഷോർ അകത്തേക്ക് കയറി വന്നു. ഈ സമയം ആ കാഴ്ച രാധിക കാണുകയാണ് കേട്ടോ. അപ്പോൾ രാധിക പെട്ടെന്ന് തന്നെ തൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുക. ഗോവിന്ദ് ഗോവിന്ദ് എന്താ അമ്മേ, നീ ആ ഗീതുവിൻ്റെ ക്യാബിനിലുള്ള ക്യാമ സി സി ടി വി ദൃശ്യം ഒന്ന് എടുത്ത് ലാപ്ടോപ്പിൽ. എന്തിനാ അമ്മേ? ആ ഓണാക്കടാ. അത് കേട്ടതും ഗോവിന്ദ് അത് ഓണാക്കുക. ദേ കണ്ടോ കണ്ടോ, കിഷോർ അവിടെ വന്ന് നിൽക്കുക. ഹാ, അതിനെന്താ അമ്മേ, അവൻ എന്തെങ്കിലും ജോലിക്കാര്യം പറയാൻ വേണ്ടി വന്നതായിരിക്കും. ഏയ്, ഇതങ്ങനെയുള്ള വരവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ അവരത് കാഴ്ച കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഗീതു കിഷോറിനോട് എന്താ തനിക്കെന്താ എൻ്റെ ക്യാബിനിലെ കാര്യം? ഗീതു, ഞാനിപ്പോൾ വന്നത് നിന്റെ സ്റ്റാഫായിട്ടല്ല, നിന്റെ പഴയ കിഷോറായിട്ടാ. അയ്യോ, എൻ്റെ പഴയ കിഷോറോ? ദേ ഈ പേര് പോലും എൻ്റെ അടുത്ത് പറഞ്ഞു പോകരുത്, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ കലിയാ. ഇനി മേലെ എൻ്റെ മുൻപിൽ ഈ പേരും പറഞ്ഞ് വന്നു പോകരുത്. ഇപ്പം നീ എൻ്റെ വെറും സ്റ്റാഫ് മാത്രമാ, സ്റ്റാഫ് മാത്രം. അത് കേട്ടതും ഗോവിന്ദ് ചിരിക്കുവാണ്. അപ്പോൾ രാധിക വേറെ എന്തെങ്കിലും പറയടാ എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുക. അല്ല ഗീതു, നീ അങ്ങനെ പറയരുത്, ഒരിക്കലും നീ എന്നെ തള്ളി പറയരുത്. നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. ഗോവിന്ദ് സാറിനെ കെട്ടിയപ്പോൾ ഇടയിൽ എൻ്റെ മനസ്സൊന്ന് പതറിപ്പോയി. അതുകൊണ്ടാ ഞാനും അവർണികയെ കല്യാണം കഴിച്ചത്. പക്ഷെ എന്ന് കരുതി ഒരിക്കലും അവർണികയെ എനിക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല ഗീതു. അത് കേട്ടതും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയാതെയാണോടാ നിന്റെ കുഞ്ഞ് അവർണികയുടെ വയറ്റിൽ വന്നത്? ഏ അത് കേട്ടതും ഗീതു, അതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, അറിയില്ല എങ്ങനെ പറ്റിയതാന്ന്. പക്ഷെ ആ കുഞ്ഞിനെ ഒരിക്കലും എനിക്ക് കാണണ്ട. എൻ്റെ കുഞ്ഞ് ജനിക്കേണ്ടത് നിന്റെ വയറ്റിലാ, നിന്റെ നിന്റെ വയറ്റിലാണ് എൻ്റെ കുഞ്ഞ് വരേണ്ടത്. അത് അതുകൊണ്ട് ഞാൻ അവർണികയോട് പറഞ്ഞു ആ കുഞ്ഞിനെ വേണ്ടാന്ന്. അപ്പോൾ ഗീതു വീണ്ടും ഞെട്ടി. എടാ ദ്രോഹി, നീ എന്നോട് മാത്രമല്ല ദ്രോഹം ചെയ്തത്, ആ അവർണികയെ നീ ചതിക്കുവാണോ? പാവം ആ പെങ്കൊച്ച് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നീ എന്തൊക്കെ ചെയ്താലും അതിനെ അവോയ്ഡ് ചെയ്താലും നിനക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന കുട്ടി അവർണിക. അങ്ങനെയുള്ളപ്പോൾ അതിനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഞാൻ എല്ലാ സത്യങ്ങളും അവർണികയോട് തുറന്നു പറയുകയും ചെയ്യും. ഗീതു, നീ അങ്ങനെ പറയരുത് ഗീതു, എനിക്ക് നീ എന്ന് വെച്ച ജീവനാ. ഏതോ ഒരു ഇതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക് ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ഇങ്ങനെ സോപ്പിട്ടുകൊണ്ടേയിരിക്കുക. അപ്പം ഗീതുവിനാണെങ്കിൽ കലി കയറിയിട്ട് ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് കിഷോർ, ഗീതു അങ്ങനെ പറയരുത്, ഞാൻ ഇറങ്ങിപ്പോയാ എനിക്കെൻ്റെ ഗീതുവിനെ കാണണം, എനിക്ക് ആ കുഞ്ഞിനെ വേണ്ട, എൻ്റെ കുഞ്ഞ് ഗീതുവിൻ്റെ വയറ്റിൽ ജനിച്ചാൽ മതി. ഓ വൃത്തികെട്ടവൻ, ദേ ഇനിയും എൻ്റെ മുൻപിൽ നിന്നാ ഇവിടെ ഈ ക്യാബിനിൽ നിന്ന് മാത്രമല്ല ഈ ഓഫീസിൽ നിന്ന് നീ പുറത്താകും, മര്യാദക്ക് ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. അത് കേട്ടതും കിഷോർ ചിരിച്ചുകൊണ്ട് ഇറങ്ങി അങ്ങ് പോയി. കിഷോർ പോയി കഴിഞ്ഞതും ഗീതു ആകെ തലയ്ക്ക് പ്രാന്ത് പിടിച്ചിരിക്കുക. ഇങ്ങനെ ഒരു വൃത്തികെട്ടവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, എൻ്റെ ദൈവമേ ഇവനെയൊക്കെ ഞാൻ എങ്ങനെ നന്നാക്കിയെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക. അപ്പോഴേക്കും രാധിക, കണ്ടോ കണ്ടോ, അവളിപ്പോഴും കിഷോറിനോട് തന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന കണ്ടോ, ഏ അവളാ സംസാരിച്ചത് മുഴുവനും എന്തൊക്കെയോ രഹസ്യങ്ങളാ, എനിക്കത് മനസ്സിലാവും. മോനെ എന്തായാലും ഇനി ഒന്നൂടെ ചെയ്യണം, ആ റൂമിൽ ദേ നീ അവൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ഇതും കൂടെ വെച്ചോളണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരും രണ്ടുപേരും എന്താ സംസാരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. കിഷോർ അവളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, തിരിച്ചങ്ങോട്ടും അങ്ങനെ എന്താന്ന് തോന്നുന്നു. എടാ എത്രയൊക്കെ ആയാലും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് നടന്ന രണ്ടുപേരല്ലേ, അവർ തമ്മിൽ പിരിഞ്ഞിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ. എന്തായാലും ആ ഒരു ഇഷ്ടം മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും ഗീതുവിനെ കണ്ണുഅടച്ച് വിശ്വസിക്കരുത്. അപ്പോൾ ഗോവിന്ദ ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ടിങ്ങനെ ഇരിക്കുക. ഇതൊക്കെ പറഞ്ഞിട്ട് രാധിക അങ്ങ് പോയി. രാധിക പോയി കഴിഞ്ഞതും, ഇല്ല ഒരിക്കലും ഞാൻ എൻ്റെ ഗീതുവിനെ വിശ്വ അവിശ്വസിക്കില്ല, ഗീതു ഒരിക്കലും എന്നെ ചതിക്കില്ല, അവൾക്ക് കിഷോറെന്ന് വെച്ചാൽ വെറുപ്പാ, അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് മാത്രമാണ് ഇപ്പോൾ കിഷോർ. പിന്നെ പ്രതികാരം ചെയ്യാൻ വേണ്ടി എ ജി എമ്മിലേക്ക് അവനെ കൊണ്ടുവന്നു എന്നുള്ളത് സത്യ എന്ന് കരുതി ആര് പറഞ്ഞാലും അവളെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആത്മാർത്ഥമായിട്ടാണ് അവൾ ജീവിക്കുന്നത്, എന്നെ അവൾ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അവളെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്നോട് എന്തൊക്കെ കാണിച്ചാലും എനിക്ക് അവളോട് ദേഷ്യം തോന്നുന്നില്ല. അതെന്തുകൊണ്ടാ? അത് പ്രണയമാണോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് ആലോചിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് അങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കിഷോർ അങ്ങോട്ട് വരിക. ആ ഗോവിന്ദ് സാർ എന്ന് പറഞ്ഞുകൊണ്ട്, എന്താടാ നീ ഇപ്പം എന്തിനാ ഗീതുവിൻ്റെ മുറിയിലേക്ക് പോയത്? ഓ അപ്പം ഞാൻ എവിടെയൊക്കെ പോകുന്നെന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണല്ലേ എന്നാ കേട്ടോ ഗോവിന്ദ് സാർ. ആ ഗോവിന്ദ് സാറിനോടൊപ്പം ജീവിച്ചു, ഗോവിന്ദ് സാറിനെ കല്യാണം കഴിച്ചു എന്ന് കരുതി എനിക്കെൻ്റെ പെണ്ണിനെ മറക്കാൻ പറ്റുമോ? ഒരിക്കലും ഞാൻ അവളെ മറക്കില്ല ഗോവിന്ദ് സാർ. അവൾ എൻ്റെ ഇവിടെയാ ഉള്ളത്, ഇവിടെ അറിയോ, അവളെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. പച്ചേറ്റെ അനാവശ്യം പറയുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗീതുവിനെ കുറിച്ച് എന്തെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഗോവിന്ദ് സാർ എന്ത് മറിമായം ചെയ്തിട്ടാണെന്നറിയില്ല, അവളുടെ മനസ്സിലിപ്പോൾ ഞാനില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ അവളുണ്ട്. എന്നിട്ട് എന്തിനാടാ ചേറ്റെ അവർണികയെ നീ കല്യാണം കഴിച്ചത്? അത് പിന്നെ എൻ്റെ ഒരു നില അവസ്ഥ അങ്ങനെ ആയിപ്പോയി. കാരണം അന്ന് ബാംഗ്ലൂർ വെച്ച് അവർണികയെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ പദവിയൊന്നും കിട്ടില്ലായിരുന്നു. അവർണികയെ കല്യാണം കഴിച്ച് വർക്കുകളെല്ലാം ചെയ്ത് കുറച്ച് കാശ് സമ്പാദിച്ച് അവളെ ഉപേക്ഷിക്കാന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ ഒന്നും നടന്നില്ല. എൻ്റെ കുഞ്ഞ് അവർണികയുടെ വയറ്റിലുണ്ടെങ്കിലും ആ കുഞ്ഞ് വരേണ്ടത് എൻ്റെ ഗീതുവിൻ്റെ വയറ്റിലാണ്. അതുകൊണ്ട് അവളെ ഞാൻ അവളെ ഞാൻ വിട്ട് കൊടുക്കില്ല ഗോവിന്ദ് സാർ. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി കിഷോറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെൻ്റെ ഗീതുവിനെ വിശ്വസിച്ചാൽ മതിയടാ. നിന്നെ ഒരിക്കലും ആ വിശ്വസിക്കേണ്ട കാര്യം എനിക്കില്ല. എൻ്റെ ഗീതു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇത് ന്യായമാണോ സാർ? എന്തൊക്കെ ചെയ്താലും ഗീതു എൻ്റെ പെണ്ണല്ലേ. അവളെ എന്നിൽ നിന്നും തട്ടിയെടുത്ത് സാറ് ചെയ്യുന്നത് ഒരിക്കലും സഹിക്കാനോ പൊറുക്കാനോ പറ്റാത്ത കാര്യങ്ങളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ അവിടെ നിന്നും ചിരിച്ചുകൊണ്ടിറങ്ങുക. ഗീതുവിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയും മനസ്സിൽ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും രണ്ട് മനസ്സിലെ തീകളും ആളി കത്തിക്കൊണ്ടിരിക്കും, ഒരിക്കലും അണയാതെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഗോവിന്ദ് ആലോചിക്കുകയാണ്, ഗീതു അങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഗീതു അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് എൻ്റെ ഗീതുവിനെ നഷ്ടപ്പെടുമോ? ആ നഷ്ടപ്പെടുന്നെങ്കിൽ അങ്ങ് പെടട്ടെ. അല്ലേലും ഗീതുവിനെ ഞാൻ സ്നേഹിക്കുന്നൊന്നുമില്ലല്ലോ. ഇപ്പം എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, എൻ്റെ രഞ്ജുവും എൻ്റെ പ്രിയയും. അവർക്ക് വേണ്ടി ജീവിക്കണം. പക്ഷെ ഒരിക്കലും ഗീതുവിനെ വിട്ടുപിരിയാൻ എനിക്ക് പറ്റുന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ഗീതുവും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. എന്തൊരു വൃത്തികെട്ടവനായിട്ട് വേണം ഒരെൻ്റെ മുൻപിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ. പാവ അവർണിക, ഈശ്വര അവർണിക എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുക. പിന്നെ ഇതേ സമയം വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. അതെ, ഗീതു വീണ്ടും വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി, ആ ഗീതുവോ, വാ മോളെ. എന്താ അമ്മേ? ഞാൻ അമ്മയെ ആത്മാർത്ഥമായിട്ടാ അമ്മയെന്ന് വിളിക്കുന്നത്. എൻ്റെ മന ഹൃദയത്തിൽ തൊട്ടാ അമ്മയെ ഞാൻ അമ്മയായിട്ട് കാണുന്നതും വിളിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ. പക്ഷെ അമ്മ എന്നെ ചതിക്കുക അല്ലേ? മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് എന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്. വേണ്ടമ്മേ, അമ്മ എന്നോട് തെറ്റ് തന്നെ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും അമ്മയും മകളും ആണെങ്കിൽ ഒരു രഹസ്യവും മറച്ചു വയ്ക്കാൻ പാടില്ല. എന്നാൽ ഞാൻ എൻ്റെ എല്ലാ രഹസ്യങ്ങളും അമ്മയോട് തുറന്നു പറയുമ്പോൾ അമ്മയുടെ ജീവിതത്തിൽ നടന്ന ഓരോ രഹസ്യങ്ങളും അമ്മ എന്നോട് മറച്ചു വെച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടതും, മോളെ എന്താ നിനക്കറിയണ്ടേ? എനിക്കും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം. അല്ല, അമ്മയും രഞ്ജുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയണം. രഞ്ജു ആരാണെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും, ഇല്ല മോളെ എനിക്കറിയില്ല, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? രഞ്ജു ആരാണെന്ന് എനിക്കറിയില്ല. കള്ളം, പച്ച കള്ളം. അമ്മയ്ക്ക് നന്നായിട്ടറിയാം രഞ്ജു ആരാണെന്ന്. രഞ്ജു ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മ അവളെ ഇങ്ങോട്ട് കയറ്റിയതും ഞാൻ വന്നത് കണ്ടിട്ട് അടുക്കള പിന്നാമ്പുറത്ത് ഒളിപ്പിച്ചതും. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. മോളെ നിനക്ക് വെറുതെ തോന്നുന്നായിരിക്കും, ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറയുന്നത് സത്യമാ. രഞ്ജുവും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താന്ന് ഞാൻ പറയട്ടെ. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ ഗീതുവിനെ നോക്കുക. നോക്കണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മയുടെ മകളാണ് രഞ്ജു അല്ലേ? അപ്പോൾ വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുകയാണ്. ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.